എനിക്ക് പറ്റൂട്ടോ, കുഴപ്പമില്ലാട്ടാ.
നിനക്ക് പറ്റുമത്?
ആ
ഇപ്പൊ മറ്റേ ആര്
നേ ഓഫ് ചെയ്ത്.
ഇപ്പൊ ഇത് എങ്ങനെ ഇരിക്കണെന്ന് അറിയോ?
ആ ആ
ഏ കരുണാനിധി ഇരിക്കണ മാതിരിയുണ്ട്. ക- കരുണാനിധി കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് ഇരിക്കണ മാതിരിയുണ്ട്.
അപ്പൊ നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നേക്കണതേ ഞങ്ങൾ വാങ്ങിച്ച പുതിയൊരു സൺഗ്ലാസസ് നിങ്ങളെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ്. ഇത് റൈബാന്റെ A I smart Meta glasses ആണ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് കഴിഞ്ഞപ്പോ നമുക്കൊരാഗ്രഹം ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, അതുകൊണ്ടാണ് ഞങ്ങളിത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിന്റെ ഇത് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കാവേ. എന്നിട്ട് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് കാണാവേ. പാട്ട് കേൾക്കാൻ പറ്റുന്നല്ലേ, റെക്കോർഡ് ആവണ്ടോന്ന് എനിക്കറിയില്ല. കൊച്ചു വിചാരിക്കാണേ ഇത് എവിടെന്ന് ഈ സൗണ്ട് വന്നേന്നാണ് കൊച്ചു നോക്കിയിരിക്കണേ. നീ ഇരിക്കപ്പ ചേട്ടാ ഫോൺ താഴെ വെച്ച് അമ്മ കെട്ടിത്തരാട്ടാ.
നീ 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 എന്റെ ജീവൻ.
അയ്യേ, ഞങ്ങൾ എന്തൊക്കെ സഹിക്കണം ഈശ്വര ഈ വീട്ടില്.
ഏ
ഏ ചെവി കേൾക്കൂല ഭാഗ്യം. എന്ത് പറഞ്ഞാലൊരു കുഴപ്പമില്ല.
എന്തുട്ടാ?
ഈ ഗ്ലാസസ് വെച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് എന്ത് വേണേലും പറയാം. ഈ പൊട്ടാ ഇങ്ങോട്ട് നോക്കി, പൊട്ടാ ഇങ്ങോട്ട് നോക്കി, കിളിയേക്കുന്ന കേട്ടോ പൊട്ടാ.
ഏ ഏ എന്ത്
Oh, so these are built-in speakers too.
വെക്കത്?
ആ പൊന്ന അതൊന്ന് പിച്ചി പറിച്ച് ഊരി കളയൂട്ടോ.
ആ.
വെച്ചത് കൊച്ചു നോക്കി നോക്കിയോട്ടെ, എവിടെ നിന്നാണോ ഈ സൗണ്ടൊക്കെ വന്നേന്നാണ് കൊച്ചു നോക്കണേ.
Hello? I, I got a new joke.
കൊച്ചിനൊന്നും മനസ്സിലാവണില്ല. ഏയോ പൊന്നു, അതെ നിനക്ക് എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ട്? പൊന്നു നിനക്ക് എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ട്?
What? I don't know what you're saying.
വണ്ണാണോ to ആണോ?
One or two of what?
ആ എത്ര ഉണ്ട് പറയ്, വണ്ണോ ടു ആണോ?
One or two of what?
നീ വെക്കി, നീ വെക്കി.
Just say one or two of anything.
ആ വണ്ണ്. ആ പൊന്നിന് പറഞ്ഞോളൂ കേട്ടോ.
You one.
Okay? I don't want that part.
എഴുതു, ഇവിടെ വന്നിരിക്ക്. എഴുതു, can you hear me?
Huh?
ആ, എടാ പൊട്ടാ, നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
Huh?
One, two, three. എത്രയുണ്ട്?
What thing?
ആ, എഴുതുവിനാകെ വൺ ഫ്രണ്ട് ഉള്ളൂ. എഴുതുവോ, അവിടെ പോയി നിന്നേ. നിനക്ക് എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്? One, two, three, four.
Yes.
എത്ര എണ്ണം? How many?
Four.
ചോറുണ്ടോ? എന്ത്? ഏ, കല്യാണിയോ?
കറി എന്തായിരുന്നു?
ക-
കറി എന്തായിരുന്നു?
ഏ?
വിക്കി, വിക്കി, അത് വെക്ക്, എന്നിട്ട് ആൻസർ പറഞ്ഞേ.
ഇല്ലേ? ഞാൻ ഓഫാക്കി വെക്കട്ടെ, ചാർജ് ചെയ്ത് വെക്കട്ടെ. എ I active ആണ്.
ആണോ? ആ, ഓക്കെ.
മെറ്റ
അപ്പൊ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടോളോ?
എ മെറ്റ
ഉം.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞാൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യും.
ആണോ? ആ, okay.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ Photo എടുക്കും.
Hey Meta, start the video. ആ, അതെ, വീഡിയോ ഓൺ ആയിട്ടോ. ഇവിടെ ഒരു ലൈറ്റ് എത്തിയില്ലേ? അപ്പോൾ വീഡിയോ ഓൺ ആയിട്ടുണ്ടേ.
Hey Meta, what's the time now? Euro car park.
ആ.
Hey Meta, read the sign board. കണ്ട, പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് വായിച്ചത് അത്.
ഉം. ഉം. ഇവിടെ മുതലുള്ള വീഡിയോ ഇല്ലേ, ഇതെല്ലാം സൺഗ്ലാസ് റെക്കോർഡിംഗ് ആണേ. ഓഡിയോയും അതിനകത്തുണ്ട് കേട്ടോ.
ഇത്
കൊച്ചിൻകുള്ള ട്രോളിയാ. ആ, റെക്കോർഡിംഗ് ആണോ? ഹായ്.
റെക്കോർഡിംഗ് ആണോ?
ആ, ലൈറ്റ് അടിക്കുന്നുണ്ട്.
ആ,
ഇത് വേണോ? സ്ട്രോബെറി ജ്യൂസ് അടിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
വേണ്ടല്ലോ. എനിക്കറിയില്ല. പൈനാപ്പിൾ ഇരിക്കുന്നുണ്ട്, ഓറഞ്ചും ഉണ്ട്, പൈനാപ്പിളും ഉണ്ട്. മുന്തിരി വേണം. മുന്തിരി മുന്തിരി ഒരു കഴിക്കണ്ടേ?
ഉം. മുന്തിരി
ആ,
മുന്തിരി എടുക്ക.
ഈറൻ കണ്ണുമായി ഞാൻ കാത്തു നിൽക്കുന്നു. ഇതൊക്കെ റെക്കോർഡ് ചെയ്യണ്ടോ?
ആ
ഇത്രയും സമയം റെക്കോർഡ് ചെയ്യുമോ? ഇത് അങ്ങനെയുണ്ടോ? ഉം. നല്ല മണമല്ലേ ഇതിന്?
ട്യൂണ ഇല്ല, ദേ ഉണ്ടല്ലോ, ദേ നല്ല പീസിരിക്കണു. രണ്ടെണ്ണത്തിന് കിട്ടും.
കിട്ടുകൊണ്ടുള്ളൂ. രണ്ട് പീസ് ട്യൂണ മേടിക്കാം.
ആ ഇത് സീബ്രീമോ മതി.
നിങ്ങക്ക് ഏ സീബ്രീമ സീബ്രീമ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ
മതിയില്ല, സ്റ്റോപ്പ് ചെയ്യട്ടെ.
ആ റെഡി. എന്താ എന്തേലും തോന്നുന്നത് എന്തേലും. Bye bye.
Wow.